ഹലോ, നമ്മുടെ Mazha Thorum munpe സീരിയലിൻ്റെ നാളത്തെ ഒരു പുതിയ വിശേഷത്തിലോട്ട് ഏവർക്കും സ്വാഗതം. അതെ, ഒരു കാര്യം പറഞ്ഞോട്ടെ കേട്ടോ, നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾ കാണുന്നതിനോടൊപ്പം തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഒരു സപ്പോർട്ട് തരണം കേട്ടോ. കാര്യം നിങ്ങളുടെ വിലയേറിയ ഓരോ ലൈക്കുമാണ് എൻ്റെ വീഡിയോ റെക്കമെൻഡേഷനിലെത്തുന്നത്. അപ്പോൾ നിങ്ങളുടെ ആ വിലയേറിയ ലൈക്ക് തന്ന് എൻ്റെ വീഡിയോ കാണുക, കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അധികം ബോറൊന്നും അടുപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതായത് കഴിഞ്ഞ ദിവസം നമ്മുടെ ബാലേന്ദ്രൻ വിളിച്ചിട്ട് അലീന ബാലേന്ദ്രൻ്റെ റൂമിലാണ്. അപ്പം സാറ് എന്തിനാണ് വിളിച്ചതെന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നപ്പോൾ ചോദിച്ചു, നിന്നെ ഞാൻ മകളായിട്ട് അംഗീകരിച്ചത് കഴിഞ്ഞു. ഇവിടെ രോഹിത്തും ബബിതയും കൃഷ്ണമോളും എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് മോളെ എനിക്ക് നീയും. അപ്പോൾ പറഞ്ഞു, എനിക്കറിയാം ഒരച്ഛൻ്റെ വാത്സല്യവും സ്നേഹവും ഒക്കെ, ഞാനൊരു അമ്മയുടെ സ്നേഹം പ്രതീക്ഷിച്ച് വന്ന എനിക്ക് ഒരച്ഛൻ്റെ എല്ലാ സ്നേഹവും വാത്സല്യവും ഒക്കെ തന്നത് സാറ് തന്നെയാണ്. ആ വീണ്ടും ദേ സാറ്. അപ്പോൾ ഈ സാറ് അച്ഛനെന്നുള്ളൊരു പദവി അംഗീകാരവും തന്നിട്ട് നിനക്കത് ഇഷ്ടമില്ല എന്ന് തോന്നുന്നു, അതുകൊണ്ടല്ലേ നീ എന്നെ അച്ഛാന്നുള്ളൊരു ഇത് വിളിക്കാൻ ഇഷ്ടക്കുറവ്? അയ്യോ ഒരിക്കലും ഇല്ല. അപ്പോൾ എന്നാ വിളിക്ക്, എന്നെ അച്ഛാന്ന് വിളിക്ക്. അങ്ങനെ നമ്മുടെ അലീന ജീവിതത്തിൽ ആദ്യമായിട്ട് അച്ഛ എന്ന ഒരു വ്യക്തി ഒരാളെ വിളിക്കുകയാണ് അല്ലേ. സ്വന്തം പിതാവല്ലെങ്കിൽ കൂടിയും ആ കുട്ടി ഒരച്ഛൻ്റെ സ്നേഹം അനുഭവിച്ച വ്യക്തിയെ ആദ്യമായിട്ട് അച്ഛാന്ന് വിളിക്കുകയാണ്. അത് കേട്ടപ്പോൾ ബാലചന്ദ്രൻ ഒരുപാട് സന്തോഷമാവാണ്. അതിനേക്കാളേറെ കണ്ണ് നിറഞ്ഞുകൊണ്ട് വിതുമ്പിക്കൊണ്ടാണ് അലീന വിളിക്കുന്നത്, അച്ഛാ എന്നാ വാ കൊണ്ട് ഇങ്ങനെ വിളിക്കുന്നത് കേട്ടോ. നമുക്ക് ആ സീനൊക്കെ വല്ലാത്തൊരു ഇമോഷൻസ് ഉണ്ടാക്കുന്ന സീനുകളാണ്. അങ്ങനെ അത് കഴിഞ്ഞ് വിളിക്കുന്ന ആ സമയത്ത് തന്നെ ബാലചന്ദ്രൻ അടുത്ത് ചെന്നിട്ട് ആ അലീനയുടെ കൈകൾ ഇങ്ങ് ചേർത്തെടുത്തിട്ട് ആ കൈകളിൽ ഉമ്മ കൊടുക്കുകയാണ്. എന്ന് വെച്ചാൽ അത്രയും സ്നേഹം. ഒരു ഇത്രയും വലിയൊരു കുട്ടിയാണ് ആദ്യമായിട്ട് അച്ഛാന്ന് വിളിക്കുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇപ്പോൾ അവളെ ചേർത്ത് നെഞ്ചോട് ചേർത്ത് ഒരു ഉമ്മ കൊടുക്കാൻ ഒരു ബുദ്ധിമുട്ടില്ലെങ്കിലും അവളുടെ ആ കൈകളിൽ ഉമ്മ കൊടുക്കുകയാണ്. ആ കൈകൾ അപ്പോൾ തന്നെ അലീന തൻ്റെ നെറ്റിയിലോട്ട് വെക്കുകയാണ്. കാരണം ആ തന്ന സ്നേഹം, ആ സ്നേഹ ചുംബനം തൻ്റെ നെറ്റിയിൽ ഒട്ട് ചേർത്ത് വെക്കുകയാണ്. അത് കണ്ടിട്ട് ബാലചന്ദ്രന് വല്ലാത്തൊരു സ്നേഹം അങ്ങ് വരികയാണ് കേട്ടോ. കാര്യം ഇത്രയും നാളും അവൾ കൊതിച്ച് അല്ലെങ്കിൽ അവൾ ആഗ്രഹിച്ച് അവളെ മനസ്സിൽ കരുതിയിരുന്ന ആ അച്ഛൻ്റെ ഒരു സ്നേഹവും വാത്സല്യവും ആ ഒരൊറ്റ നിമിഷം മുഴുവനായിട്ട് അവൾക്ക് കൊടുത്ത കണക്കുള്ളൊരു ഫീലിങ്സ് ആയിരുന്നു. അങ്ങനെ വല്ലാത്തൊരു സീനായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ അലീനയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ്. അങ്ങനെ അലീന അത് കഴിഞ്ഞിട്ട് അച്ഛാന്നൊക്കെ വിളിച്ചിട്ട് ഇങ്ങ് താഴോട്ട് വന്നിട്ട് നേരെ മുത്തശ്ശിയുടെ റൂമിൽ പോവാണ്. മുത്തശ്ശിയുടെ കാര്യങ്ങളൊന്നും സത്യം പറഞ്ഞാൽ വൈജയന്തി ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. ഇടയ്ക്ക് എങ്ങാനും വരും. കാരണം എന്ന് വെച്ചാൽ ഒരു പ്രാന്ത് പിടിച്ച് നടക്കുന്ന സിറ്റുവേഷനാണല്ലോ വൈജയന്തിക്ക്. അമ്മയുടെ കാര്യങ്ങളൊന്നും നോക്കുന്നില്ല. അപ്പോൾ നമ്മുടെ അലീന നേരെ ചെന്നിട്ട് ബാ നമുക്ക് കുളിക്കാം, മുഷിഞ്ഞ ഡ്രസ്സൊക്കെ മാറ്റാമെന്ന് പറഞ്ഞിട്ട് മുത്തശ്ശീനെ ചേ ചെന്ന് കയ്യിലൊക്കെ പിടിച്ച് ആ ഡ്രസ്സൊക്കെ മാറ്റിപ്പിച്ചിട്ട് കുളിക്കാനും മറ്റു കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, എന്തിനാ മോളെ എനിക്കിതൊന്നും വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് എന്നിട്ട് നല്ല ഒരുക്കി സുന്ദരിയാക്കിയിട്ട് കണ്ണാടി കാണിച്ചു കൊടുക്കുമ്പോൾ മുത്തശ്ശി അതിശയിക്കുകയാണ്. ഇത്രയും നാളും കുറേ നാളായി ഫേ മുഖമൊക്കെ കണ്ണാടിയിൽ കണ്ടിട്ട് ഒരു പത്ത് വയസ്സ് കുറഞ്ഞ ഒരു എഫക്റ്റ് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് എന്നെ മുത്തശ്ശിക്ക് ഇവിടെ നിർത്തണത് ഇഷ്ടമല്ലല്ലോ മോളെ, അതുകൊണ്ടൊന്നുമല്ല, എനിക്ക് നീ മാത്രം ഇവിടെ നിൽക്കണതാണ് ഇഷ്ടം. പക്ഷെ വൈജ എൻ്റെ സ്വന്തം മോളല്ലേ മോ മോളെ, അവളെ എങ്ങനെയാണ് ഞാൻ തള്ളിക്കളയണേന്നൊക്കെ മുത്തശ്ശി അലീനയായിട്ട് സംസാരിക്കുകയാണ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്ന വൈജ ബാഗ് ബാഗൊക്കെ എടുത്ത് ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് വെക്കണം. അപ്പോൾ നമ്മൾ കൃഷ്ണമോൾ അങ്ങോട്ട് ചെല്ലുകയാണ്. അപ്പോൾ കൃഷ്ണ ചോദിക്കുന്നുണ്ട്, അമ്മ ഇതെന്തിനുള്ള പുറപ്പാടാ? എന്തേ ഞാൻ പോവാണ്, ഞാൻ എന്തിനാ ഇവിടെ നിൽക്കണേ? നിൻ്റെ അച്ഛൻ പറഞ്ഞിരിക്കുന്നത് അലീനയെ അംഗീകരിക്കാൻ പറ്റാത്തവരാരും ഇവിടെ നിൽക്കണ്ടെന്നാണ്. ഞാൻ പോവാ, നീ വരുന്നെങ്കിൽ വന്നോ. എന്തിന്? ഞാനെങ്ങും വരുന്നില്ല. അമ്മ മണ്ടത്തരം കാണിക്കണ, അമ്മയ്ക്ക് ഒട്ടും അമ്മ ഇത് ഓർത്ത് അമ്മ ഇനി ഒരു കാലത്ത് വിലപിക്കും. അപ്പോൾ ആയിക്കോട്ടെ, നീ ഇപ്പോൾ കുറേ രണ്ട് ദിവസം അവിടെ പോയി നിന്ന് നിൻ്റെ അച്ഛനുമായിട്ടൊക്കെ ചേർന്നിട്ട് നീ ഇപ്പോൾ അച്ഛൻ്റെ സെറ്റായിട്ട് നിന്നോന്നേ, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അലീന വൈജയന്തി ഡ്രസ്സൊക്കെ എടുത്ത് ബാഗിനകത്ത് വെച്ചിട്ട് റൂമിൽ നിന്ന് ഇറങ്ങി ഹോളിലോട്ട് വരുമ്പം അലീന റൂമിൽ നിന്ന് ഇങ്ങോട്ട് കടന്നു വരികയാണ്. നീ ജയിച്ചൂടി, നീ ജയിച്ചു, നിനക്ക് സമാധാനം ആവട്ടേടി, ഞാൻ ഈ വീട്ടിൽ നിന്ന് മാറിത്തരാന്ന്. അയ്യോ മേഡം എന്തിനാണ് ഇവിടെ നിന്ന് പോണത്? ഞാൻ അതിന് എനിക്ക് വേവിച്ച് തരാനോ അല്ലെങ്കിൽ ഫുഡ് ഉണ്ടാക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം ചെയ്യണമെന്ന് പറഞ്ഞോ? മേഡം മേഡത്തിൻ്റെ കാര്യം നോക്കിക്കോളൂ. അച്ഛൻ പറഞ്ഞത് അനുസരിച്ച് അല്ല ഞാനിവിടെ നിൽക്കണത്. കാര്യം എന്ന് വെച്ചാൽ അച്ഛൻ പറഞ്ഞത് ഒരു ജോലിയും ചെയ്യാണ്ട് ഇവർ ബബിതയും കൃഷ്ണമോളും ഒക്കെ നിൽക്കും പോലെ നിൽക്കാനാണ്. പക്ഷെ ഞാൻ അങ്ങനെയല്ലല്ലോ മേഡം, അച്ഛൻ പറഞ്ഞ പോലെ അല്ല. ഞാൻ ഈ വീട്ടിലെ കാര്യങ്ങൾ മുത്തശ്ശിയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടല്ലോ. എനിക്ക് ഫുഡുണ്ടാക്കി മേഡം തരണ്ട. പിന്നെ ബബിതയും കൃഷ്ണമോളും രോഹിത്തൊക്കെ അച്ഛൻ്റെ അച്ഛാന്നും മേഡത്തിനെ അമ്മാന്നുമാണ് വിളിക്കുന്നത്. അപ്പം ഞാനും അമ്മാന്ന് വിളിച്ചാൽ മതി, നീ എന്നെ അമ്മാന്ന് വിളിക്കാനോ? വൈജയന്തി അങ്ങോട്ട് തെറിച്ച് അങ്ങോട്ട് ചോദിക്കുകയാണ് കേട്ടോ. അവരൊക്കെ അങ്ങനെയല്ലേ വിളിക്കുന്നത്, അപ്പം ഞാനും ഇനി തൊട്ട് അങ്ങനെ വിളിക്കാം. അപ്പോൾ പറഞ്ഞ എന്നെ നീ വിളിക്കണമെങ്കിലേ ഇനി നീ അതിന് ഒന്നേന്ന് ജനിക്കണോടി, വല്ലയിടവും പിഴച്ച് പറ്റാ നിന്നെ എൻ്റെ മകളായിട്ട് അംഗീകരിക്കാനോ? എൻ്റെ രക്തത്തിൽ ജനിക്കണം, അല്ലെങ്കിൽ നിന്നെ ഞാൻ അംഗീകരിക്കേണ്ട കാര്യമൊന്നും എനിക്കൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞ് വൈജയന്തി അങ്ങ് തെറിക്കണം കേട്ടോ. എന്നിട്ട് നേരെ റൂമിലോട്ട് പോവാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്ന രംഗങ്ങളെന്നൊക്കെ പറയണത് ഈ വൈജയന്തി നേരെ മുത്തശ്ശിയുടെ റൂമിലോട്ട് ചെല്ലുകയാണ്. ചെന്നിട്ട് മതി ഭയങ്കര ഇതാണ്. എന്നിട്ടെന്ന് വെച്ചാൽ മുത്തശ്ശിയുടെ അടുത്ത് ഡ്രസ്സും ബാഗും എല്ലാം റെഡിയാക്കി എടുക്കാൻ പറയണം. അപ്പം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നീ എന്ത് ഭ്രാന്താ വൈജയെ കാണിക്കുന്നത്, എങ്ങോട്ട് പോകാൻ? അത് കൊല്ലപ്പള്ളി വീട്ടിലോട്ട്. കൊല്ലപ്പള്ളി വീട്ടിലോട്ട് ആ കമ കന കമലേടെ അടുത്തോ? നീ എന്ത് കണ്ടിട്ടാണ് ഈ കാണിക്കുന്നത്, എനിക്ക് മനസ്സിലാവുന്നത്. അവിടെ പോയാൽ രണ്ട് ദിവസം തികച്ച് നിർത്തുമോ അവള് നമ്മളെ? നീ എന്ത് കണ്ടിട്ടാണ് ഈ ഭ്രാന്ത് കാണിക്കുന്നത്? നീ ഒന്ന് സമാധാനപ്പെടുക വൈജെ. അമ്മ സമാധാനപ്പെട്ടാൽ മതി, കണ്ടവരുടെ ആട്ടുതുപ്പും കേട്ട് കണ്ട വേലക്കാരികൾ ആട്ടുതുപ്പ് കേട്ട് കിടക്കേണ്ട അവസ്ഥയൊന്നും എനിക്കില്ല. എൻ്റെ എനിക്ക് എൻ്റെ കാര്യം സ്വന്തമായിട്ട് നോക്കാൻ എനിക്കറിയാം. നമ്മളെ തറവാടല്ലേ, അല്ലാണ്ട് അവരുടെ തറവാടൊന്നും അല്ലല്ലോ. നമുക്ക് നമ്മുടെ കാലം വരെ അവിടെ ജീവിക്കാനുള്ള അവകാശമുണ്ട്. അമ്മ എന്തിനാ പിന്നെ പേടിക്കണത്? അതൊന്നും അല്ല. ഇപ്പം ഇവിടെ എന്താ കുഴപ്പം? ഇവിടെ അലീന നിൽക്കുന്നിടത്തോളം കാലം ഞാൻ ഈ വീട്ടിൽ കാല് കുത്തില്ല. ഞാൻ അവളുടെ അടുത്തും പറഞ്ഞിട്ടുണ്ട്, എല്ലാവരുടെ അടുത്തും പറഞ്ഞിട്ടുണ്ട്, ബാലചന്ദ്രനെ അവൾ മതിയെങ്കിൽ ആയിക്കോട്ടെ, പക്ഷേ അലി വൈജയന്തി ഈ വീട്ടിൽ ഇനി തിരിച്ചു വരണം എന്നുണ്ടെങ്കിൽ അലീന എന്ന് പറയുന്നവൾ ഈ വീട്ടിൽ നിന്ന് പോയിരിക്കണം, അല്ലാണ്ട് ഞാൻ തിരിച്ച് വരില്ല എന്ന് തീർത്ത് കണിശം പറയാണ്. മുത്തശ്ശിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ആ വൈജയന്തി ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിനപ്പുറം ഇടവും വലവും ഒന്നും നോക്കേണ്ട കാര്യമില്ല, ഒരു രക്ഷയില്ല. പിന്നെ എന്ത് ചെയ്യാനാ? അങ്ങനെ അവസാനം മുത്തശ്ശി മിണ്ടാണ്ടിരിക്കണം. ആ സമയം വൈജയന്തി ബാഗിലോട്ട് മുത്തശ്ശിയുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കണം. അപ്പോൾ ആ സമയത്ത് അലീന കടന്ന് വരികയാണ്. അപ്പോൾ അലീനയ്ക്ക് മനസ്സിലായി ഇവിടെ നിന്ന് മുത്തശ്ശീനെയും കൂടെ അവളെ തോൽപ്പിക്കുക, അലീനയെ പിന്നെ അച്ഛ ബാലേന്ദ്രനെയും തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് വാശിക്ക് ചെയ്യണ കാര്യങ്ങളാണ് വൈജയന്തി. എന്തായാലും അത് എത്രത്തോളം പോവും എന്നുള്ളതിനെ കുറിച്ചൊന്നും നമുക്കറിയില്ല. വൈജയന്തിക്ക് വൈജയന്തിയുടെ വൈജയന്തിയുടേതായിട്ടുള്ള തീരുമാനങ്ങളാണ്. എത്രയാണെങ്കിലും ഒരിക്കലും വൈജയന്തിനെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ ഒരു വാക്ക് കൊണ്ട് പോലും അലീന ഇന്ന് വരെ പെരുമാറിയിട്ടില്ല. എത്ര അടിച്ചിരുന്നാലും അല്ലെങ്കിൽ മുഷിഞ്ഞ വർത്തമാനം അലീനയോട് വൈജയന്തി പറഞ്ഞിരുന്നാലും അലീന ആ ഒരു രീതിയിൽ സ്വന്തം അമ്മയാണ് എന്നുള്ള ആ ഒരു ഇത് മനസ്സിലുള്ളിടത്തോളം അലീന ആ രീതിയിൽ മാത്രമേ വൈജയന്തിയുടെ അടുത്ത് പെരുമാറിയിട്ടുള്ളൂ. പക്ഷെ വൈജയന്തിക്ക് എന്താണെന്നറിയില്ല, അലീനയെ തുടക്കം തൊട്ട് വൈജയന്തിക്ക് ഒരുതരം ദേഷ്യമാണ്, ദേഷ്യഭാവമാണ്. എന്താണ് ഏതാണ് എന്നൊന്നും അറിയില്ല. അങ്ങനെ കാര്യങ്ങൾ ഇത്രയും വഷളാക്കി കൊണ്ടുവന്നത് ഒരു പക്ഷേ ഈ വൈജയന്തി തന്നെയാണ്. കാര്യം ആ വീട്ടിലെ എല്ലാ ജോലികളും ആ അലീന ചെയ്യുന്നുണ്ട്, മുത്തശ്ശിയുടെ കാര്യം നോക്കുന്നുണ്ട്, അവരെ ഓരോരുത്തരുടെയും തുണി അലക്കുന്ന തൊട്ട് ആഹാരം ഉണ്ടാക്കുന്ന തൊട്ട് ആ ഒരു വലിയ വീട്ടിലെ എല്ലാ പണികളും ആ കുട്ടി ചെയ്ത് തന്നെയാണ് വരുന്നത്. ഒരു ഹോം നേഴ്സിൻ്റെ പണിയും ഒരു വീട്ടിലെ സെർവൻറ്റിൻ്റെ പണിയും കൂടെയാണ് അലീന ചെയ്യുന്നത്. പക്ഷെ അതൊന്നും അംഗീകരിച്ച് കൊടുക്കാൻ വൈജയന്തിക്ക് താല്പര്യമില്ല. സ്വന്തം ചോരയിൽ താൻ പ്രസവിച്ച് ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുന്നേ വലിച്ചെറിഞ്ഞ അനാഥയായ ആ പെൺകുട്ടിയാണ് ഈ അലീന എന്നുള്ളത് പോലും വൈജയന്തി മനസ്സിലാക്കാതെയാണ് ഇത്രയും ഹാർഡായിട്ടൊക്കെ പെരുമാറുന്നത്. ആ സത്യം മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണ് ബാലചന്ദ്രൻ. ഇപ്പോൾ ആ വീട്ടിൽ അത് കൃഷ്ണമോക്കും കൂടെ അറിയാം. അതുകൊണ്ട് അവർക്ക് എന്തായാലും ആ കുട്ടി അംഗീകരിച്ച് കൊടുത്തേ പറ്റൂ. പക്ഷെ എന്താണെങ്കിലും ബാലചന്ദ്രൻ സ്വന്തം മോളെ പോലെ തന്നെയാണ് അലീനയെ കാണുന്നതും തിരിച്ച് അലീനയ്ക്ക് സ്വന്തം അച്ഛനെ പോലെ തന്നെ അലീന ബാലചന്ദ്രനെയും കാണുകയാണ്. അപ്പോൾ കാര്യങ്ങളൊക്കെ ഏകദേശം ആ ഒരു ലെവലിലാണ്. ഇനിയിപ്പോൾ വൈജയന്തി അവിടെ നിന്ന് പിണക്കം കൂടി അമ്മേനെയും കൂട്ടി വെല്ലുവിളിച്ചുകൊണ്ട് നേരെ തറവാട്ടിലോട്ട് പോകുന്ന രംഗങ്ങളൊക്കെയാണ്. ആ തറവാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ തന്നെ രാ എത്ര ദിവസം അവിടെ നിൽക്കും എന്നുള്ളതും മറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ട് തന്നെ അറിയാം. അപ്പോൾ എന്തായാലും നമ്മുടെ Mazha Thorum munpe സീരിയൽ ഏകദേശം ഒരു വലിയ ട്വിസ്റ്റിലോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദിവസേന ഉള്ള പ്രൊമോ നിങ്ങളുടെ മുന്നിൽ കൃത്യമായിട്ട് ഞാൻ എത്തിക്കും. എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരിക, എല്ലാവരും ലൈക്ക് അടിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഊഹി ഊഹാബോധങ്ങളോടുകൂടിയൊന്നും നമുക്ക് ഒരു കഥ പറഞ്ഞ് അങ്ങനെ ഇടാൻ പറ്റില്ലല്ലോ. ഏകദേശം കൃത്യമായിട്ടുള്ള ഒരു ഐഡിയ കിട്ടുന്ന അനുസരിച്ചിട്ടാണ് ഇൻട്രോ പോലെ ഞാൻ ഈ പ്രൊമോ ഇടുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, കണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ ലൈക്കോടുകൂടി എൻ്റെ വീഡിയോ റെക്കമെൻഡേഷനിലെത്തണം. അതുപോലെ നമ്മുടെ ഈ ചാനലായ സുമി മുഫാസ് ടേസ്റ്റി കിച്ചൺ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവരും ഒത്തിരി പറഞ്ഞൊന്നും നീട്ടുന്നില്ല, കാരണം ബോറായി പോകത്തില്ലേ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. അത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ ഇന്ന് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നാളെ വീണ്ടും കാണാം ഇതേ സമയം. എനിക്ക് പെട്ടെന്ന് കിട്ടുകയാണെങ്കിൽ അതനുസരിച്ച് ഞാൻ നേരത്തെ നേരത്തെ തന്നെ ഇടാൻ നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഒരു ശുഭരാത്രി പറഞ്ഞുകൊണ്ട് നാളേക്ക് നല്ലൊരു ദിവസം ആവട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ പ്രൊമോ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Tata, bye bye, good night, sweet dreams.